രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് വർഷത്തെ എസ് പി സി സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് പൈസക്കരി ദേവമാതാ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചു. S P C district nodal officer Kannur rural M P Vinod salute സ്വീകരിച്ചു. Second in commander Ashwin M R ആണ് പരേഡ് നിയന്ത്രിച്ചത്. കേരള പോലീസിന്റെ അഭിമാന പദ്ധതിയായ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് വർഷത്തെ പാസിംഗ് ഔട്ട് പരേഡ് സംയുക്തമായി സംഘടിപ്പിച്ചു. പൈസക്കരി ദേവമാത high school, Payyavoor Sacred Heart Higher Secondary School, Irikkur Government Higher Secondary School, Ulikkal Government Higher Secondary School, Manikkadavu Saint Thomas Higher Secondary School എന്നീ സ്കൂളുകളിലെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് പൈസക്കരി ദേവമാതാ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചത്. Additional S P M P Vinod, Taliparamba D Y S P Pradeepan Kannipoyil, Payyavoor station house officer Twinkle Sasi എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. രണ്ടു വർഷത്തെ പരിശീലനം പൂർത്തീകരിച്ച കേഡറ്റുകളുടെ വർണ്ണാഭമായ പാസിംഗ് ഔട്ട് പരേഡാണ് സംഘടിപ്പിച്ചത്.
വലിച്ചു. ഇനി വി I പിന്റെ മുഖത്തേക്ക് നോക്കട്ടോ, മുഖത്തേക്ക് മുഖത്തേക്ക് നോക്കിക്കോ. വി I പിന്റെ മുഖത്തേക്ക് നോക്കണേ, മുഖത്തേക്ക് നോക്കണേ.
പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് president advocate Saju Xavier, Paisakkari Devamatha High School manager Reverend Father Noble Onamkulam, Payyavoor Sacred Heart Higher Secondary School manager Reverend Father Baby Kattiyankal, Paisakkari Devamatha High School head master C A Joseph, Manikkadavu Saint Thomas High School head master Neelakantan P M, Irikkur Government Higher Secondary School head mistress V C Shailaja, Payyavoor Sacred Heart Higher Secondary School head master Biju Simon, Ulikkal Government Higher Secondary School head master M V Sunilkumar, Ulikkal S H O Arundas P, Irikkur police station Rajesh Ayodan, Kannur rural S P C A D N O K Prasad, project assistant Jayadevan C M, Payyavoor ward member Anees Nettanani, Payyavoor ward member Tenson George, P T A president Sojan Nettanani, mother P T A president Rani Chonkara എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
മിഡിലെ ലൈനിലേ പോകണം കേട്ടോ. മിഡിൽ റാങ്ക് മിഡിലെ ലൈനിലെ, മറ്റവരെ ഇങ്ങ് ഉള്ളിലേക്ക്, മറ്റേ ലൈന് നോക്കണ്ട കേട്ടോ. ആ ക്ലോസ് ഓർഡറിൽ തന്നെ പോട്ടെ. മാതായിട്ട് വീശി കൈ അതേപോലെ പോയാൽ മതി. അതേപോലെ നന്നായിട്ട് മാർട്ടം ചെയ്യണം, കാല് പൊക്കി ചെയ്യണം. മിഡിൽ റാങ്ക് ആ ലൈനിലേ പോവാ, മറ്റവരെ ലൈന് നോക്കണ്ട, ക്ലോസ് ഓർഡറിൽ തന്നെ പോവാ. മാർട്ടം ചെയ്യുന്നത് കാല് നന്നായിട്ട് പൊക്കിയിട്ട് ചെയ്യണം അവിടെ എത്തിയിട്ടാകുമ്പോൾ. മിഡിൽ റാങ്കും പ്ലറ്റൂൺ കമാൻഡർ ആ ലൈനിലേ പോവാ, മറ്റുള്ളവർ ലൈന് നോക്കണ്ട, ക്ലോസ് ഓർഡറിൽ തന്നെ പോവാ. അതേപോലെ പോയാൽ മതി. പ്ലറ്റൂൺ കമാൻഡറും മിഡിൽ റാങ്ക് ആ മിഡിലെ ലൈനിലേ പോവാ, മിഡിലെ ലൈനിലേ പോവാ. മറ്റുള്ളവർ ലൈന് നോക്കണ്ട, ക്ലോസ് ഓർഡറിൽ പോവാ.
പ്ലറ്റൂൺ കമാൻഡറും മിഡിൽ റാങ്കും ആ ലൈനിൽ പോവാ. മറ്റുള്ളവരെ ലൈന് നോക്കണ്ട, ക്ലോസ് ഓർഡറിൽ തന്നെ പോവാ. പ്ലറ്റൂൺ കമാൻഡറും മിഡിൽ റാങ്കിൽ ആ ലൈനിൽ തന്നെ പോവാ. മിഡിൽ റാങ്ക് മിഡിൽ റാങ്ക് ആ ലൈനിലെ നടുക്കത്തെ ലൈനിൽ തന്നെ പോകണം. മറ്റുള്ളവർ ക്ലോസ് ഓർഡറിൽ ചേർന്ന് പോവാ, ലൈൻ നോക്കണ്ട. പ്ലറ്റൂൺ കമാൻഡർ ആ ലൈനിൽ തന്നെ പോവാ, മിഡിൽ റാങ്കും ആ ലൈനിൽ തന്നെ പോവാ. മറ്റുള്ളവർ ലൈൻ നോക്കണ്ട കേട്ടോ. ക്ലോസ് ഓർഡറിൽ ഒരുപോലെ പോട്ടെ, ഓരോ ത്രീസ് ഒരുപോലെ പോട്ടെ. കൈ നന്നായിട്ട് വീശി. മാട്ടായി ചെയ്യുന്നത് നല്ല ഭംഗിയായിട്ട് ചെയ്യണം. അങ്ങ് പോയിന്റിലേക്ക് പോയിക്കൂടാ. മാട്ടായി ചെയ്യുന്നത് കാല് നന്നായിട്ട് പൊക്കി ചെയ്യണം കേട്ടോ. നന്നായിട്ട് കൈ വീശി. മാട്ടായി ഓർമ്മ മാട്ടായി നല്ല ഭംഗിയായിട്ട് ചെയ്യണം.
കാല് നല്ല ഫ്രണ്ടിലേക്ക് കൈ വലിച്ചു പിടിച്ച് കേട്ടോ.
നല്ല ഹാൾട്ടായിരിക്കണം കേട്ടോ.
ആ മാട്ടെ മാട്ടെ കാല് പൊങ്ങട്ടെ നല്ലപോലെ. ഏ ഏ ചവിട്ടി കൊണ്ട. ആ അനങ്ങരുത് അനങ്ങരുത് അനങ്ങരുത്. വൺ സബാഷ്.
പരേഡ് കാണുകയും.
നിങ്ങൾക്കല്ല നിങ്ങൾക്കല്ല നിങ്ങൾക്കല്ല.
അല്ല, കൈയെടുക്കണ്ട കൈയെടുക്കണ്ട, കൈ കെട്ടി കമാൻഡ് മാറിപ്പോയതാണ്, കുഴപ്പമില്ല.
ഉം കൈയെടുക്ക. നിന്റെ പൊസിഷനിലേക്ക് കയറി കിടി, പൊസിഷൻ കയറി കിടി, പൊസിഷൻ കയറി കൈ എടുക്ക. മുന്നോട്ട് നോക്കിക്ക, മുന്നോട്ട് നോക്കിക്ക.
പ്ലറ്റൂൺ കമാൻഡർ അബൌട്ട് തരുന്നു. ആ തിരിഞ്ഞു തിരിയണം. ആ ഇങ്ങോട്ട് തിരിഞ്ഞോ,
ആ ഇനി അടുത്തതേ റിവ്യൂ ഓർഡർ മാർച്ചാണേ
കുഴപ്പമില്ല, പോട്ടെ.
ഇന്നത്തെ പരേഡിന്റെ ഏറ്റവും ആകർഷണീയമായ റിവ്യൂയുടെ മാർച്ച് ആരംഭിക്കുകയാണ്.
കേട്ടോ. സ്മാർട്ടായിട്ട് കൗണ്ട് ചെയ്യണേ, കൗണ്ട് ചെയ്യണം കേട്ടോ. പതിനഞ്ച് സ്റ്റെപ്പ് കൗണ്ട് ചെയ്യണേ എല്ലാവരും കേട്ടോ. കൈ വീശി എടുക്കണേ.
കേഡറ്റുകൾ പതിനഞ്ച് സ്റ്റെപ്പ് മുന്നോട്ട് നടന്നു വന്ന് ഹാൾട്ടിൽ നിലയുറപ്പിച്ച ശേഷം.
അപ്പം എന്ന് പറഞ്ഞ ചവിട്ടി അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ.
When you
It's okay, let him go.
Your happy home, open your eyes and look around you.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.